നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ബീഹാർ ബീഡി വിവാദം ഒരു വലിയ വിവാദമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ അതൊരു നാണക്കേടുണ്ടാക്കിയ ഒരു വിഷയം തന്നെയാണ്. അതിൻ്റെ ഒരു പ്രതിഫലനം എന്ന തരത്തിൽ കോൺഗ്രസിൻ്റെ I T വിഭാഗത്തിൻ്റെ ചുമതല, സൈബർ ഹാൻഡിലുകളെല്ലാം തന്നെ നിയന്ത്രിക്കുന്ന കോൺഗ്രസിൻ്റെ സൈബർ ടീമിൻ്റെ ചുമതലയിലുണ്ടായിരുന്ന മുൻ Thrithala M L A V T ബൽറാമിനെ തൽസ്ഥാനത്ത് നിന്നും K P C C മാറ്റിയിരുന്നു. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ഇഷ്ടക്കേട് തന്നെയാണ് എ ഐ സി സിക്കും കെ പി സി സിക്കും വി ടി ബൽറാമുമായി ബന്ധപ്പെട്ട് ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും കോൺഗ്രസിൻ്റെ ഔദ്യോഗിക എക്സ് ഹാൻഡിലിൽ പങ്കുവച്ച വിവാദ bihar beedi post ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പോൾ വി ടി ബൽറാമിനെതിരെ വലിയ തോതിൽ ഒരു രംഗത്ത് വന്നിരിക്കുകയാണ്, ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് നമ്മുടെ മന്ത്രിയായിട്ടുള്ള എം ബി രാജേഷ്. അദ്ദേഹമാണ് തൃത്താലയിൽ വി ടി ബൽറാമിനെ പരാജയപ്പെടുത്തി അദ്ദേഹം നിയമസഭയിലേക്ക് വിജയിച്ചത്. സമൂഹ മാധ്യമങ്ങളെ ഒരിക്കലും അന്തസ്സുള്ള രാഷ്ട്രീയ വിമർശനത്തിന് ഉപയോഗിച്ചിട്ടുള്ള ചരിത്രമില്ലാത്ത ഒരാൾ, അതായത് v t balram, അയാളാണോ ഡിജിറ്റൽ മീഡിയ തലവനായി നിശ്ചയിച്ചത്? അതിനുള്ള യോഗ്യത എന്തായിരിക്കണം എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ടാണ് M B Rajesh V T ബൽറാമിനെ പരോക്ഷമായി കടന്നാക്രമിച്ചിട്ടുള്ളത് എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എന്താണ് ഇപ്പോൾ നീക്കം ചെയ്ത ആളുടെ, അതായത് വി ടി ബൽറാമിൻ്റെ സോഷ്യൽ മീഡിയ ഇടപെടലിൻ്റെ ചരിത്രം എന്നുകൂടി എം ബി രാജേഷ് ചോദിക്കുന്നുണ്ട്. അരങ്ങേറ്റം കുറിച്ചത് മഹാനായിട്ടുള്ള എ കെ ജിയെ നീചമായി മരണാനന്തര വ്യക്തിഹത്യ നടത്തിയാണ് ആയിരുന്നല്ലോ. പിന്നീട് ആരെല്ലാം, അതായത് വി ടി ബൽറാമിൻ്റെ സമൂഹ മാധ്യമ വിമർശനത്തിന് മഹാനായ എ കെ ജി, നമ്മൾ മനസ്സിലാക്കണം, മഹാനായ എ കെ ജിയെ വലിയ തോതിൽ ബുദ്ധിമുട്ടിച്ച ഒരു ചരിത്രം വി ടി ബൽറാമിനുണ്ട്. അത് സി പി ഐ എം പ്രവർത്തകർ മറക്കില്ല. അത് എത്ര കണ്ട് വി ടി ബൽറാമിനെ വെളുപ്പിക്കാൻ കോൺഗ്രസിൻ്റെ നേതൃത്വം നോക്കിയാലും എ കെ ജിയെ വിമർശിച്ചത് V T Balram sitting M L A ആയിരുന്ന തൃത്താലയിൽ നിന്ന് അദ്ദേഹത്തിന് കസേരയിൽ നിന്ന് താഴെ ഇറങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുചെന്നെത്തിച്ചു. പിന്നീട് മലയാളികളുടെ പ്രിയപ്പെട്ട എഴുത്തുകാരിയായിട്ടുള്ള കെ ആർ മീരയെ എന്താണ് v t balram വിളിച്ചത് എന്നാണ് സ്വാഭാവികമായും എം ബി രാജേഷ് ചോദിക്കുന്നത്. അതിനുശേഷം ബെന്യാമിൻ എന്ന മഹാനായ എഴുത്തുകാരനെ, അതേപോലെ തന്നെ കെ പി സി സിയുടെ മുൻ അധ്യക്ഷനായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രനെയും വി വി എം സുധീരനെയും ഏത് രീതിയിലാണ് സൈബർ ഇടത്തിൽ v t balram കൈകാര്യം ചെയ്തത്, എത്ര ഹീനമായിട്ടുള്ള തരത്തിലായിരുന്നു എന്നുകൂടി എം ബി രാജേഷ് ചോദിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ നിരന്തരമായി അധിക്ഷേപിക്കലാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു വലിയ ഒരു മാനറിസം. അതേപോലെ എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരെ ആക്ഷേപിച്ചത് പെരുന്നയിലെ കോപ്പ് എന്ന പറഞ്ഞുകൊണ്ടായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് എം ബി രാജേഷിനെതിരെ തന്നെ അധിക്ഷേപം വാളയാർ കുട്ടികളുടെ കൊലപാതകളി കൊലപാതകികളെ രക്ഷിച്ചവൻ എന്നായിരുന്നു. ഒടുവിൽ സി ബി ഐ അന്വേഷിച്ച് സത്യം കോടതിയിൽ സമർപ്പിച്ചപ്പോഴും അദ്ദേഹം സ്വന്തം അധിക്ഷേപങ്ങളെ ന്യായീകരിക്കാനാണ് ശ്രമിച്ചത് എന്നുകൂടി എം ബി രാജേഷ് പറയുന്നുണ്ട്. ആരാ ആരെയാണ് ഈ ഒരു വിഷയത്തിൽ വെറുതെ വിട്ടതെന്നും രാജേഷ് ചോദിക്കുന്നു. വ്യക്തിഹത്യക്കും അധിക്ഷേപങ്ങൾക്കും നേതൃത്വം കൊടുക്കാനുള്ള ഒരു തെറിക്കൂട്ടത്തെ വളർത്തിയെടുത്തു എന്നതായിരുന്നല്ലോ ഡിജിറ്റൽ മീഡിയ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ യോഗ്യത എന്നുകൂടി രാജേഷ് ചോദിക്കുന്നു. ഒടുവിൽ ആ യോഗ്യത ഹൈക്കമാൻഡിന് തന്നെ ബോധ്യമായി എന്ന അതിരൂക്ഷ വിമർശനം കൂടി എം ബി രാജേഷ് ഉന്നയിക്കുന്നുണ്ട്. വ്യക്തിഹത്യക്കും അധിക്ഷേപങ്ങൾക്കും നേതൃത്വം കൊടുക്കാനുള്ള ഒരു വലിയ തോതിലുള്ള ഒരു നിലപാട് വി ടി ബൽറാമിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. എ കെ ജി, മഹാനായ എ കെ ജിക്ക് ശേഷം കെ ആർ മീര, അതിനുശേഷം ബെന്യാമിൻ, അതിനുശേഷം ജി സുകുമാരൻ നായർ, അതിനുശേഷം മുല്ലപ്പള്ളി, അതിനുശേഷം വി എം സുധീരൻ, ഇങ്ങനെ എല്ലാവരെയും സൈബർ ഇടങ്ങളിൽ വലിയ തോതിൽ അധിക്ഷേപത്തിന് വിധേയരാക്കിയ ഒരു ചരിത്രമുള്ളൊരു വ്യക്തിയെ ഡിജിറ്റൽ ചുമതലയിലേക്ക് കൊണ്ടുവന്നു, ഡിജിറ്റൽ ഹെഡാക്കി ചുമതലയിലേക്ക് കൊണ്ടുവന്നത് വലിയ ന്യൂനത തന്നെയാണ്. ഒടുവിൽ അത് ഹൈക്കമാൻഡിന് ബോധ്യപ്പെട്ടു എന്ന് എം ബി രാജേഷ് പറയുമ്പോൾ സ്വാഭാവികമായും ബീഹാർ ബീഡി വിഷയം അത് വലിയ തോതിൽ കെ പി സി സിയിൽ വലിയ പ്രശ്നങ്ങൾ തന്നെ ഉണ്ടാക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും മറ്റൊരു യുവ നേതാവ് കൂടി കോൺഗ്രസിൻ്റെ നാണം കെട്ട് പുറത്തു പോകേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുന്നുവെന്ന ഒരു സത്യസന്ധമായിട്ടുള്ള രാഷ്ട്രീയ നിരീക്ഷണം തന്നെ നമുക്ക് നടത്തി പോകേണ്ടതുണ്ട്.